1 കിലോ വിത്ത് മാത്രം വിതച്ചിട്ട് കിട്ടിയ വിളവാണിത്. പറിച്ച് തീർന്നിട്ടില്ല, ഇനിയും വിളവുണ്ട്. പറിക്കാൻ പാടത്ത് ഇനിയുണ്ട്. 500 ഗ്രാം ചെറുപയർ മാത്രം ഇട്ട ഒരു വിത്താണിത്. ഞാൻ ഐഷ ഭായ്, ചേർത്തല സൗത്ത് കൃഷിഭവൻ്റെ കീഴിൽ കൃഷി ചെയ്യുന്ന കർഷകയാണ്. 10-35 വർഷമായിട്ട് ഈ കൃഷി തുടർന്ന് പോരുന്നൊരു കർഷകയാണ്. കാരണം ഒരിക്കലും നമുക്ക് നഷ്ടം വന്നിട്ടില്ല വൻപയർ കൃഷി എന്ന് പറഞ്ഞാൽ. നെൽകൃഷി കഴിഞ്ഞാൽ ഉടനെ പാടം ഒരുങ്ങി വരുമ്പോൾ തണുപ്പോട് കൂടി തന്നെ നമ്മൾ ട്രാക്ടർ ഉപയോഗിച്ച് കൃഷി ചെയ്യും. വേറെ ഒരു പരിചരണവും ഇല്ല, വേറെ നമുക്ക് അടിസ്ഥാന വളങ്ങളോ ഒന്നും തന്നെ ചേർക്കേണ്ടതില്ല. കാരണം നെല്ലിൻ്റെ അവശിഷ്ടങ്ങളും കച്ചിക്കുറ്റിയൊക്കെ ഉള്ളതുകൊണ്ട് വലിയ നമുക്ക് വളക്കൂറുള്ള മണ്ണായിരിക്കും. അപ്പം തന്നെ പച്ചക്കറി പോലെ ഒരുപാട് വളങ്ങൾ ഉപയോഗിക്കാറില്ല, കഷ്ടപ്പാടുമില്ല. പെട്ടെന്ന് തന്നെ നമുക്ക് വിളവും കിട്ടും. ഏറ്റവും ലാഭകരമായ ഒരു കൃഷിയാണ് വൻപയർ കൃഷിയും ചെറുപയർ കൃഷിയും. അതിൻ്റെ ആ അവസ്ഥയിൽ തന്നെ ഇടണം, തണുപ്പിന് തന്നെ ഇടണം, തണുപ്പ് വിടുന്നതിന് മുൻപ് തന്നെ ഇടണം. ഉണങ്ങിയ പയറും പഴുത്ത പയറും ഒക്കെ എടുത്ത് പറിച്ച് വെയിലത്തിട്ട് ഉണക്കി നമ്മൾ വൻപയറായിട്ടെടുക്കും. അതിനകത്ത് പിഞ്ച് പയർ എടുത്ത് മെഴുക്ക് പുരട്ടിയോ തോരനോ ഒക്കെ വയ്ക്കാം. ഒരു കൊല 3ഉം 4ഉം ഒക്കെ ഉണ്ടാകുന്നുണ്ട്. ഒരു കൊല 3ഉം 4ഉം ഒക്കെ ഉണ്ടാകും. നല്ല വിളവായിരുന്നു. പാടത്തുനിന്ന് പറിച്ചിട്ടുണ്ടെന്ന് പയർ ഞാൻ ഉണക്കാനിടുന്നത്. ഇത് ഇങ്ങനെ കനം കുറച്ചിട്ട് ഉണക്കിയിട്ട് ഞാനത് ചവിട്ടി മെതിച്ചോ അല്ലെങ്കിൽ വടി കൊണ്ട് അടിച്ചോ എടുക്കും. ഇന്ന് വിളവെടുത്ത പയറാണ് ഇത്. 2 ദിവസം ഉണങ്ങി കഴിയുമ്പോഴത്തേക്ക് നമുക്ക് അടിച്ചോ ചവിട്ടി മെതിച്ചോ ഒക്കെ എടുക്കാവുന്ന പരുവാകും. ഇത് നേരത്തെ ഉണക്കാനിട്ടിരുന്നതാണ്. കണ്ടോ ശബ്ദം കേട്ടോ, കിരികിരി ശബ്ദം. ഇതാണ് ഇതിൻ്റെ. നമ്മൾ ചവിട്ടുമ്പോൾ തന്നെ ഇങ്ങനെ ഇങ്ങനെ പോരും. ഇത് കണ്ടോ, അത് കണ്ടോ, ചവിട്ടുമ്പോൾ തന്നെ പോരും. ഇതാണ് തല്ലുമ്പോഴത്തേക്കും ഇങ്ങനെ വീഴും. പിന്നെ നമുക്ക് പേറ്റിയെടുക്കേണ്ടൊരു ഇത് മാത്രമേ ഉള്ളൂ. കണ്ടോ, ഇതാണ് വൻപയർ. നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന പയർ പോലെയാണ്, അതിനേക്കാൾ എന്തൊരു സൗന്ദര്യമുണ്ട് കാണാനായിട്ട്. 1/2 കിലോ പയറിട്ടിട്ട് കിട്ടിയതാണ് ഇത്രയും പയർ. ഞാൻ ഇത് 10-35 വർഷമായിട്ട് ചെറുപയറോ വൻപയറോ വാങ്ങാറില്ല. ഇത് ഉണക്കി സൂക്ഷിച്ച് കാലങ്ങളോളം നമുക്ക് വെച്ച് ഒരു വർഷത്തേക്കുള്ള പയർ സൂക്ഷിച്ച് വെച്ച് നമ്മുടെ മിത്രങ്ങൾക്കൊക്കെ കൊടുക്കാം. ധാരാളം നമുക്ക് ഉപയോഗിക്കുകയും ചെയ്യാം. ഒരിക്കൽ പോലും ചെറുപയറോ വൻപയറോ നമ്മൾ വാങ്ങിയിട്ടില്ല. പച്ചയ്ക്ക് പറിക്കാനാണെങ്കിൽ നമുക്കൊരു 40-45 ദിവസമാകുമ്പോൾ പറിച്ച് കറിക്കെടുക്കാം. പഴുത്ത് നമുക്ക് വൻപയറാക്കി എടുക്കാനാണെങ്കിൽ ഒരു 50-55 ദിവസത്തോടുകൂടി മുഴുവൻ വിളവ് നമുക്കെടുത്ത് എടുക്കാം. അന്നന്ന് പറിക്കേണ്ട ഒരു കൃഷിയാണിത് ഉണക്കാനായിട്ട്.